ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി മഴു മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കേ നോവുമെന്നോർത്തുപ്പതുക്കേ അനങ്ങാതെ പാവം പണിപ്പെട്ട ഇടറുമേ ീ ഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല കൂട്ടിണ്ണു കിളികളില്ല പതിവുപോൽ കൊത്തിപ്പിരിഞ്ഞുപോയി മെയ്ച്ചൂടിലടവച്ചുയർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തിയെ കണ്ണാൽ ഒഴിഞ്ഞു കൊണ്ടൊരു കൊച്ചുരാപ്പൂ ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി ഉണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട് ആ പാട്ടിലാഹ്ലാദ സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകേ ഇനിയും പറക്കില്ല എന്ന് തോർക്കാതെയ വിരുമാനമുള്ളാൽ പുണർന്നുകൊണ്ടേ വെട്ടിയ ാഞ്ഞിരുന്നാർദ്രമായി ഒറ്റ ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷീ